ഞാനേ ലൂബിക്കൊണ്ട് ജാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളോടുള്ള ലൂബിക്കാണ് പൊട്ടിക്കാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലൂബിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ലൂബിക്ക ജാമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. 1 കിലോ ലൂബിക്ക എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ 2 ചെറുനാരങ്ങയുടെ നീര് വേണം നമുക്ക്. ലൂബിക്ക നെഗക്ക വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ലൂബിക്കോട് നമുക്ക് പലതരത്തിലുണ്ടാക്കാം. ഉപ്പിലിടാം, അച്ചാറുണ്ടാക്കാം, വൈനുണ്ടാക്കാം, എല്ലാതും ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് നമ്മളവിടെ ഉള്ളതാണ് ഇത് കേട്ടോ. അതുപോലെ ഞാൻ ലൂബിക്ക അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ലൂബിക്ക വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. ലൂബിക്ക ഞാൻ നല്ലോണം ഞെട്ടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇടാം കേട്ടോ. നല്ല കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ. നമുക്ക് നെകക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവട്ടെ കേട്ടോ. അപ്പം നമുക്ക് കത്തിച്ചു കൊടുക്കാം. അപ്പം നല്ലോണം വേവട്ടെ. നമുക്ക് പൊട്ടി തുടങ്ങിയൊന്ന് നോക്കാം കേട്ടോ. അത് പൊട്ടി തുടങ്ങണാണ് ഇതിൻ്റെ പാകമാണ് കേട്ടോ. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടി പൊട്ടിക്കോട്ടെ കേട്ടോ. അപ്പം എല്ലാം പൊട്ടും. അപ്പം നമുക്ക് വേഗം ഉടയ്ക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ മൂടിയൊക്കെ വെച്ചോളൂ കേട്ടോ. അപ്പം പിന്നെ നമുക്ക് വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ ഉടയ്ക്കാം കേട്ടോ. കണ്ടോ, നല്ല വേഗം വേഗം ഉടഞ്ഞ് കിട്ടണുണ്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കട്ടെ കേട്ടോ. ദേ ഉടച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം ഉടച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അരിപ്പയിലിട്ടിട്ട് ഇതേപോലെ അരിപ്പയിലേക്ക് ഇടാം കേട്ടോ. ഇങ്ങനെ ഒഴിക്കുക.
ഇങ്ങനെ ഒഴിച്ചിട്ട് ഇതേപോലെ തന്നെ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. കണ്ട, കയ്യിലുകൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ വേഗം വേഗം നമുക്ക് ആ നീര് മുഴുവൻ കിട്ടും കേട്ടോ. മൊത്തം എടുത്തിട്ടാണ് ചണ്ടി കളയാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ജാമ് ഉണ്ടാവില്ല. ഉണ്ടാ, ഇതേപോലെ കയ്യിലുകൊണ്ട് തന്നെ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ നമുക്ക് ചണ്ടി മാത്രമായിട്ട് കിട്ടും, കുരുവൊക്കെ ഇട്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ഞാൻ ഇത് മുഴുവൻ ഇങ്ങനെ ചെയ്ത് എടുക്കട്ടെ കേട്ടോ, നീര് മുഴുവൻ എടുക്കട്ടെ കേട്ടോ. നോക്കിയേ, റെഡിയാക്കി എടുത്തു കേട്ടോ. ഉണ്ടോ ഉണ്ടോ? നോക്കിയേ, ഇതേപോലെ ലൂബിക്ക കിട്ടാൻ വഴിയുള്ളവർ മുഴുവൻ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല രുചിയാണ്, നല്ല പുളി മധുരവും. ഞാൻ 1 കിലോയ്ക്ക് 1 കിലോ തന്നെ പഞ്ചസാര എടുക്കണത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പം മധുരം അവർക്ക് ഇഷ്ടാവുകയും ചെയ്യും. ആ പുളി മധുരമൊക്കെ ആകുമ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ബ്രെഡിലൊക്കെ തേച്ച് അവർക്ക് കൊടുക്കാം കേട്ടോ. നമുക്കിനി കത്തിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നല്ലോണം തിളച്ച് നല്ലോണം വറ്റട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ. അപ്പോൾ നല്ലോണം തിളക്കട്ടെ കേട്ടോ. തിളച്ചുട്ടാ കണ്ടോ. അപ്പം ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. 1 കിലോ പഞ്ചസാര ഉള്ള കാരണം നല്ല ടേസ്റ്റുള്ള ജാമായിരിക്കും കേട്ടോ. നല്ല മധുരമൊക്കെ ഉണ്ടാവും. ഇനി നല്ലോണം കുറുകി വറ്റി വരട്ടെ കേട്ടോ. നോക്കി നോക്കിയേ, ഇതിന് കളറ് കണ്ടോ, നല്ല പഴുത്ത ലൂബിക്കായ എടുത്താൽ ഇതുപോലെ നല്ല കളറിൽ കിട്ടും കേട്ടോ. എന്താ സൂപ്പർ കളറല്ലേ നോക്കിയേ. ആവാറായിട്ടില്ല, കുറച്ചും കൂടെ ആവാനുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാലാവും. നമുക്ക് ആവണേലും കുറച്ച് മുന്നുള്ള പാകമാണ് കേട്ടോ ഇത്. ഈ പാകത്തിൽ നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ.
ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് റെഡിയാവും കേട്ടോ. ജാമ് റെഡി ആയിട്ടാ. നോക്കിയേ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിക്കാട്ടാ, പാത്രത്തിലേക്ക് ഒഴിക്കാട്ടാ. ഓഫ് ചെയ്യാം. നമുക്ക് ഒഴിക്കാട്ടാ. റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇനി ബ്രെഡ് കൂട്ടി ഇത് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കാണാത്തവരാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമുക്ക് ബ്രെഡുമ്മ തേക്കാട്ടോ ജാം എടുത്തിട്ട്. ഉണ്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ജാമായിട്ടോ. നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ.